ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
വസ്ത്രവ്യാപാരശാലയിൽ വസ്ത്രം വാങ്ങാൻ വന്നയാൾ വാഹനം പാർക്ക് ചെയ്യുന്നതുമായുണ്ടായ തർക്കത്തെ തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചു. മർദ്ദിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അടൂർ സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സുഡിയോ വസ്ത്രവ്യാപാരശാലയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കടമ്പനാട് അബി ഭവനത്തിൽ 52-കാരൻ ബിജുകുമാറിനാണ് മർദ്ദനമേറ്റത്. പന്തളം കടയ്ക്കാട് സുബൈദ മൻസിലിൽ 23-കാരൻ അഖിൽ മുഹമ്മദിനെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബിജുകുമാറിന്റെ തോളെല്ലിന് പരിക്കേറ്റു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-നാണ് സംഭവം. അഖിൽ മുഹമ്മദ് ബിജുകുമാറിനെ പിടിച്ചു തള്ളുന്നതിന്റെ ദൃശ്യം വസ്ത്രശാലയിലെ സിസിടിവിയിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് സ്ഥാപനത്തിലെ സെക്യൂരിറ്റി വിഭാഗം അധികൃതർ അടൂർ പോലീസിൽ പരാതി നൽകി. ഇതിനെ തുടർന്ന് അടൂർ പോലീസ് SHO Shyam മുരളിയുടെ നേതൃത്വത്തിലാണ് അഖിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. News bureau, Adoor.